വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശനം ഉന്നയിച്ച ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മലയോര ജനതയെ വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമായാണ് കാണുന്നത്. കോടികൾ അനുവദിച്ചിട്ടും ഒരാളെപ്പോലും രക്ഷിച്ച ചരിത്രം വനവകുപ്പിനില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ വനംവകുപ്പ് ശ്രമിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് മലയോര ജനതയെ കരുതുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഞാൻ കൽപ്പറ്റയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സർക്കാരിനോട് പറയുന്നതിനേക്കാളും ഫലം കിട്ടും നമ്മെ കൊന്നു തിന്നാൻ വരുന്ന കടുവായുടെയും പുലിയുടെയും മുമ്പിൽ ചെന്ന് കൈകൂപ്പി പറഞ്ഞാൽ അതുങ്ങൾക്ക് ഇവയെക്കാളും ആത്മാർത്ഥതയും ലജ്ജയും ഉണ്ടാകും. ഒരുപക്ഷെ അവ നമ്മളെ സംരക്ഷിച്ചെന്നിരിക്കും.
വിവരം നൽകാൻ അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സർക്കാരിനോട് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്നും അദ്ദേഹത്തിൻ്റെ അല്പം മുമ്പ് നമ്മൾ കാണിച്ച പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് സർക്കാരിനോട് പറയുന്നതിലും ഭേദം വരുന്ന വന്യമൃഗങ്ങളോട് പറഞ്ഞാൽ അവരെങ്കിലും അത് ചെവിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് പാംപ്ലാനി ഉയർത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും നിഖിലെ, ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റി ഏഴാമത് സമ്മേളനം, അതിലാണ് ഇത്തരത്തിൽ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഈ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാട് നടന്ന ആ സമ്മേളന പരിപാടിയിലാണ് ഇത്തരത്തിൽ രൂക്ഷ വിമർശനവുമായി അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. ഈ മലയോര ജനതയെ വന്യമൃഗങ്ങളുടെ ഭക്ഷണമായിട്ടാണ് സർക്കാർ കരുതുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഒന്ന് പറയുന്നത്. മാത്രമല്ല, ഈ സർക്കാരിനോട് ഈ വന്യജീവി പ്രശ്നം പരിഹരിക്കണം എന്നൊക്കെ പറയുന്നതിനേക്കാളും നല്ലത് ആ വന്യജീവികളെ കൊണ്ട് തന്നെ പോയി പറയുന്നതാണ്. അവർക്ക് ആ പുലിയോടും കടുവയോടൊക്കെ പറഞ്ഞാൽ അവര് ഈ സർക്കാർ കേൾക്കുന്നതിനേക്കാൾ അവരെങ്കിലും ഇത് കേൾക്കും എന്നുള്ളതാണ് അദ്ദേഹം വിമർശനമായിട്ട് പറയുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി നാല് പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം അത് സർക്കാരിന്റെ ഈ ഒരു നിഷ്ക്രിയത്വം മൂലമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഈ കോടികൾ അനുവദിച്ചിട്ടും ഒരാളെ പോലും രക്ഷിച്ച ചരിത്രം വനഭോ വനംവകുപ്പിനില്ല എന്നും വനംവകുപ്പ് ചെയ്യുന്നത് കർഷകരുടെ അടുക്കളയിൽ കയറി ഉടുമ്പിനെ കറിവെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മലയോര കർഷകരെ ഇല്ലായ്മ ചെയ്യാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ വനംവകുപ്പ് ശ്രമിക്കരുത് എന്ന മുന്നറിയിപ്പും അദ്ദേഹം നടത്തുകയുണ്ടായി എന്നുള്ളതാണ്. ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ തന്നെ ഈ പരിപാടിയോടനുബന്ധിച്ച് നേരത്തെ വാർത്താ സമ്മേളനം നടത്തിയ സമയത്താണെങ്കിലും സമാന രീതിയിൽ മറ്റ് ബിഷപ്പുമാരും മറ്റുമൊക്കെ സംസാരിച്ചിരുന്നതും സമാന രീതിയിൽ തന്നെയായിരുന്നു. കർഷകരുടെ വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു നിഷ്ക്രിയത്വം ഉണ്ടാവുന്നു. മലപ്പുറത്ത് ഒരു കടുവ ആളെ പിടിച്ചു കൊന്നിട്ടും ആ കടുവയെ ഇതുവരെ പിടികൂടാൻ പോലും വനംവകുപ്പിന് ഒരിടത്ത് സാധിച്ചിട്ടില്ല. പാലക്കാട് എടുത്ത് നോക്കുകയാണെങ്കിൽ പാലക്കാട് ഈ ഒരു വീടിന്റെ ഉള്ളിൽ ആ കുഞ്ഞുങ്ങൾ, മൂന്ന് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അവിടെ പുലി എത്തി ഒരു നായയെ പിടിച്ചിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. അവിടെയും ഈ പുലിയെ പിടികൂടാനോ മറ്റോ ഒന്നും കഴിഞ്ഞിട്ടില്ല. കാട്ടാന ശല്യവും അതുപോലെ തന്നെ കാട്ടുപന്നി ശല്യവും ഒക്കെ മലയോര മേഖലകളിൽ നിരന്തരം തുടരുന്ന ഒരു സ്ഥിതിയും മറ്റൊരു വശത്ത് ഉണ്ട് എന്നിരിക്കെ ഇതിലൊക്കെ സർക്കാരിന്റെ നിഷ്ക്രിയത്വം മൂലമാണ് ജനങ്ങളുടെ ജീവന് തന്നെ അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണി ഇങ്ങനെ തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും വളരെ രൂക്ഷമായ വിമർശനമാണ് ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലാനി നടത്തിയിരിക്കുന്നത്.
ശരി അരുണ, വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. രൂക്ഷ വിമർശനമാണ്. അതായത് മലയോര ജനതയെ വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമായാണ് കാണുന്നതെന്നടക്കമുള്ള ഗുരുതരമായ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിക്കുന്നതോടൊപ്പം വനവകുപ്പ് തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.